ഹലോ കൂട്ടുകാരെ, Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഇതാ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, വീതലിന്റെ അടിയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കുക എന്നുള്ളതാട്ടോ ആദ്യത്തെ പണി. രാവിലെ തന്നെ ഇതാ എന്റെ ചായയും കടിയൊക്കെ ആയതിന് ശേഷമാണ് ഈ ഒരു പണി എടുക്കാൻ നിന്നത്. ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ പെരന്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ നേരത്താണ് വീതലിന്റെ അടിയിൽ ഞാൻ വിറക് വിടലുണ്ട് കേട്ടോ. അത് ഞാൻ ദിവസം തട്ടിക്കൊട്ടി അടിച്ചു വരലില്ലെങ്കിലും വിറക് കഴിയാനാവുമ്പോഴാണ് അടിച്ചൊരു തട്ടിക്കൊട്ടുക. വീതലിന്റെ അടിയിൽ വിറക് ഇട്ടാൽ ഇന്ന് പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വേഗം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ പറഞ്ഞാൽ അടപ്പത്തത്തെ പണി ഇങ്ങോട്ട് കഴിഞ്ഞാൽ, അടപ്പത്തെന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ഞാൻ ചോറ് മാത്രമേ വെക്കുള്ളൂ കേട്ടോ. പിന്നെ കറികളൊക്കെ അധികം ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ചോറ് വെക്കണ സമയത്ത് ഞാൻ നല്ല അടപ്പിൽ കനലുള്ള സമയത്ത് വീതൽമേൽ അടപ്പിന്റെ മേലെ കൂടെ ഒക്കെ ഉണങ്ങാനുള്ള വിറക്, നനഞ്ഞ വിറകൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ദാ ബാക്കിയുള്ളതാണ് വീതലിന്റെ അടിയിലേക്ക് വെക്കുക. അപ്പോൾ ദാ ഇവിടെ ആകപ്പാടെ ചറപറാന്ന് പറഞ്ഞിട്ട് പരന്ന് കിടക്കുന്നു. ഇതൊക്കെ ഇങ്ങോട്ട് അടിച്ചൊരു ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളൊക്കെ അടിച്ചു വരൽ കഴിഞ്ഞാണ്ട് ഇതാക്കണം. ഞാൻ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഓലക്കൊടി ഇതാ ഇവിടെ നനയാതെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു തേനീച്ചേനെ കണ്ടോ? ഈ ഒരു ഈച്ചേനെ പലയിടത്തും പല പേരുകളാവൂല. ഞാൻ തേനീച്ചാന്നിട്ടോ പറയുക, കുഞ്ഞ് തേനീച്ച ചുമരുമൂടൊക്കെ ഉള്ളത്. അപ്പം എന്താ സംഭവിച്ചാൽ എന്റെ കുട്ടിക്കാലത്തൊക്കെ വീടിന്റെ ഓരോ ചുമരിന്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങനത്തെ തേനീച്ച ഉണ്ടാകുമ്പോൾ ഈർക്കിളി ഉണ്ടല്ലോ, ഈർക്കിളി എടുത്താണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കൂട്ടോ ആ ഓട്ടയിൽ കൂടെ. എന്നിട്ട് ആ ഈർക്കിളി ഇങ്ങനെ കൈ കൊണ്ട് വലിച്ചെടുത്ത് നോക്കുമ്പോൾ അതിൽ തേനുണ്ടാവും കേട്ടോ. ചെറു തേനീച്ച നമ്മൾ പഴയ വീടുകളൊക്കെ പൊളിക്കുന്ന സമയത്തുണ്ടാവും തേന് കിട്ടുന്ന അനുഭവങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് പഴയ വീട് പൊളിക്കുമ്പോൾ അതിന്റെ തറേന്റെ ഉള്ളിൽ നിന്നൊക്കെ തേൻ കിട്ടിയാണ്ട് ടിന്നിൽ ശേഖരിച്ച് വെക്കും, നല്ല തേനാന്നൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ കിട്ടിയ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ കേട്ടോ. ഈ ഞങ്ങൾക്കൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് നമ്മളെ വീടിന്റെ അടുത്ത് കൂടെ ഉള്ള വീട് പൊളിച്ചിട്ടും. പിന്നെ നമ്മൾ തന്നെ അതിങ്ങനെ കിട്ടിയാൽ ഇങ്ങനെ നക്കി തിന്നിട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ. ചെറിയ മണ്ണുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല പറഞ്ഞാണ്ട്. അങ്ങനെ ഇതാക്കണ മക്കളെ, ഞാൻ ഏതായാലും ഈ വിറകൊക്കെ അട്ടിക്ക് വെച്ചു. വിറക് പറഞ്ഞാൽ ഇത് ഇന്നലെ നല്ല കാറ്റടിച്ച സമയത്ത് ചെറിയ ചുള്ളൽ ഞാൻ വിറക് ചാടിക്കണമെന്നൊക്കെ പോയി നോക്കാൻ വേണ്ടിയിട്ട് റബ്ബർ തോട്ടത്തിൽ കൂടെ പോയേന്നു കേട്ടോ. അങ്ങനെ എനിക്കും കിട്ടി, അതുപോലെ ചേച്ചിയും പോയേന്നു, ചേച്ചിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് വാരിൽ ചുള്ളൽ വിറക് കിട്ടിയെന്നു കേട്ടോ. അതൊക്കെ അവിടെ തന്നെ ചെറുതാക്കി ഇങ്ങോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മാറാല തട്ടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ടാണ് തോന്നണം വല്ലാണ്ട് ഇങ്ങോട്ട് മാറാല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. തട്ടണം തട്ടണം ഇങ്ങനെ കരുതും, ഓരോ പണി തിരക്കാവും. പിന്നെ ചോറുണ്ടാണ്ട് കുറച്ച് നേരം കിടക്കട്ടെ ഉറങ്ങട്ടെ പറഞ്ഞിട്ട് അങ്ങനെ കിടക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ രാവിലെ തന്നെ ഞാൻ എടുത്ത ഓരോ പണികളാണ് അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ മാറാല തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് വേണം അലക്കാനും കുളിക്കാനൊക്കെ. ഏതായാലും രാവിലെ തന്നെ ഇതിനൊക്കെ അങ്ങോട്ട് ഒരുങ്ങി ഇങ്ങനെ മഴ ഇങ്ങനെ ചീഞ്ഞോണ്ട് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഇടങ്ങേറല്ലേ. ഇടങ്ങേറ് കാരണം ചിലപ്പോൾ ഈറയും കടിക്കും അങ്ങോട്ട്. എന്തായാലും ഇതാക്കണം, കറി ഉണ്ടാക്കാണ്ട് കറി ഉണ്ടാക്കിയിട്ടില്ല. കറിക്ക് ഇപ്പോൾ മീൻ വാങ്ങാനും പറ്റൂലല്ലോ. കടലിലെന്തോ ബോട്ട് മറിഞ്ഞ ശേഷം പിന്നെ അങ്ങോട്ട് മീൻ വാങ്ങലുമില്ല കേട്ടോ. മീൻ വാങ്ങാൻ പേടിയാണ്. ഓരോരുത്തരെ ന്യൂസ് കാര്യങ്ങളൊക്കെ കേട്ടാൽ എന്തൊക്കെ അസുഖങ്ങളുണ്ടാവും ഇപ്പം മീൻ തിന്നാൽ. ഒരു മാസമോ 2 മാസമോ 6 മാസമൊക്കെ മീൻ തിന്നാൻ പാടില്ല എന്നൊക്കെ പറയണേ കൊണ്ട് അതുകൊണ്ട് ഇപ്പം ഇവിടെ മീൻ വാങ്ങലില്ല കേട്ടോ. കൂട്ടുകാരൊക്കെ മീൻ വാങ്ങലുണ്ടോ, പിന്നെ ചിക്കൻ വാങ്ങലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്തോ എല്ല് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ്റെ എല്ല് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങളേതായാലും കൊണ്ടുവരിക, അതുവരെ ഞാൻ കറി ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ മാറാലങ്ങോട്ട് തട്ടിക്കൊട്ടാൻ നോക്കട്ടെ. പിന്നെ നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഈ മഴ കാരണം അങ്ങാടിക്ക് പോകാൻ മടിയാണ്, എങ്ങനെ ഇപ്പോൾ പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് സാരല്ല, നിങ്ങൾ പോയിക്കാണി. ഏതായാലും വിഷ്ണുവിൻ്റെ പാൻറ്, യൂണിഫോമിൻ്റെ പാൻറ് അടിക്കാൻ കൊടുത്താണ്, അത് പോയി കൊണ്ടുവരി, ഇനിയിപ്പോൾ ദിവസം നീളണ്ട, സ്കൂൾ തുറക്കാനായല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പോയി നോക്കാന്നൊക്കെ പറഞ്ഞ അവിടെ ആൾ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിക്കാൻ പറഞ്ഞാൽ എന്തായാലും ഒരു 11 മണി ആയിട്ടുള്ളൂ. എൻ്റെ ചായ കുടി അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുളിക്കാതെ നനക്കാതൊക്കെ ചായ കുടിച്ചത് വേറെ ഒന്നുമല്ല, ജലദോഷം പിടിച്ചാണ്ട് ഇങ്ങോട്ട് എന്തൊക്കെയേ പോലെ അയക്കണം. അപ്പം നാക്കം പോലെ ഇങ്ങോട്ട് കുളി കഴിക്കാമെന്ന് വിചാരിച്ചു. മക്കളൊക്കെ ഉണ്ട് അവിടെ കളിക്കാൻ പോയിട്ടുണ്ട്, എല്ലാവരും എണീറ്റിട്ടുണ്ട്. പിന്നെ ഞാൻ മാറാല തട്ടണ ചൂല് നോക്കി നിങ്ങൾ, വേറെ ഒന്നുമല്ല, ബുഷിച്ചെടി ഉണ്ടല്ലോ അതാണ് കേട്ടോ. അത് കുറച്ചിങ്ങോട്ട് പറിച്ചാണ്ട് ഇതാ ഇതേപോലെ ഇങ്ങോട്ട് കയറെടുത്ത് കെട്ടിയാണ്ടാണ് മാറാല തട്ടിക്കൊട്ടണത്. ഇതുകൊണ്ടാണെങ്കിൽ തട്ടിക്കൊട്ടാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യമോൾ അറിയാം എന്തിനാണ് അത് എടുത്തത്, അതെടുക്കണ്ട അതിനോട് തട്ടിക്കൊട്ടണ്ട എന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ സൂര്യമോൾ. ഞാൻ പറഞ്ഞു ഇത് മതി കുഞ്ഞ്, അതിനോട് തട്ടിക്കൊട്ടാൻ നല്ല സുഖമാണ് എന്നൊക്കെ പറഞ്ഞേ. പിന്നെ നമ്മൾ ഓടൊക്കെ നോക്കി നിങ്ങൾ പൂപ്പൽ വന്നിട്ട്, നല്ല മഴ കാരണം പൂപ്പൽ വന്നിട്ടുണ്ട്. എന്തായാലും വിഷ്ണുവിൻ്റെ അച്ഛൻ മടിച്ച് മടിച്ച് പോവാനും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്താ കറി ഉണ്ടാക്കുക?
ഉം.
ഇവിടെ നിങ്ങളെ കുട്ടി ഇറങ്ങി ആ തുണി ഇട്ട് വിരിച്ചിട്ടതാണല്ലോ.
ഉം.
അതാ ഇത് രാജുവിന്റെ. അപ്പൊ നിങ്ങൾ നിങ്ങളെ വണ്ടിയിൽ താക്കോൽ എടുത്തിട്ടില്ല?
ഉണ്ട്.
ഇത് രാജുവിന്റെ. ആ പൂക്കോട് ഒരു മഞ്ഞക്കാല അതാ കൊണ്ടുപോയത് കുട്ടികള്.
ആ. അത് ഏതോ ഒരു പടം.
അല്ല, അത് നനയില്ലേ? ഡ്രസ് നനയെ. മറ്റേ കവറ്
അപ്പൊ ഞാനിങ്ങനെ മറക്കില്ലാണ്.
എന്നാലും വെള്ളമാകൂല. മറ്റേ കവർ ഇട്ടാലേ പ്ലാസ്റ്റിക്കിന്റെ
ഇല്ലേ?
അതും തരാം.
പീസ് മതിട്ടോ, പീസ് മതി.
പീസോ? വലിയ പീസോ?
വേഗം കൊണ്ടുവരീ. കവറില്ല, സാധാ കവറ്.
സാധാ കവർ ഇങ്ങനത്തെ ചെറുതുള്ളൂ.
ആടിക്കൈ.
എന്നിട്ട് അതിന്റെ മേലെ കൂടെ വെക്കുക. അതിന് ഈ ഒരു പാന്റ് മാത്രല്ലല്ലോ, മറ്റേ രണ്ട് പാന്റും കൊണ്ടുവരുമ്പോ പിന്നെ ഏത് കവറിലാ വെക്കുക?
പിന്നെ വേറെ എവിടുന്ന കിട്ടുക?
അതിനല്ലേ ഞാൻ പറഞ്ഞ കുറച്ച് വലുത് തെരഞ്ഞു നോക്കട്ടെ എന്ന്.
എന്തോ ഒരു കഷ്ടം, നേരം വൈകി.
ഇതാ.
വലുത്.
വലുതല്ല, ഇതതിൽ ഓരോന്നോരോന്ന് ഇട്ടളി.
അങ്ങനല്ല, അങ്ങനെ.
അല്ലാതെ ഇതിനായിട്ട് വലുത് ഞാനിപ്പോ ഇവിടുന്ന് ഉണ്ടാക്കി തരാ. മൂന്ന്
എന്നാ വേണ്ട പണി.
ഇനി അയിമന്ന് ഇറങ്ങണ്ട. അതല്ല, അത് നനഞ്ഞിക്കണോ?
ചെല്ലി. മറക്കാവോ?
നിങ്ങൾ കണ്ടിട്ടാപ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ എടുത്താ പാട് കഴിഞ്ഞു. അല്ലെങ്കിൽ ആ പാന്റൊക്കെ നനഞ്ഞാണ്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉണക്കണ്ടി വരും.
സമയം എന്തായി?
12 മണിയാകാനായി.
ഒക്കെ തിരക്കും. ചെയ്തോ? വെള്ളാടെ.
രാജുവിനൊപ്പം പോയി.
പിന്നെ അലക്കിടാനൊക്കെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അലക്കിടാനെന്ന് പറഞ്ഞത് വെയിലില്ലാത്തതുകൊണ്ടേ, നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എടുത്ത് വെച്ചു. നമ്മളെ വീടിന് ചുറ്റും അയക്ക കെട്ടിയോണ്ട് തന്നെ നമുക്ക് ഇടാനുള്ള ഡ്രസ്സ് തന്നെ ഉണക്കാൻ മാത്രം ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ രണ്ട് നേരമുള്ള കുളി ഞാനും മക്കളൊക്കെ. അപ്പം അതൊക്കെ അലക്കാണ്ടുള്ള തോരടലോണ്ടേ ഇപ്പം ഇതാ വെയിലിങ്ങോട്ട് കണ്ണൊടിച്ചപ്പോൾ ഞാനിതാ അലക്കാനുള്ളതൊക്കെ അങ്ങോട്ട് അലക്കാണ്ട് വേഗം തോരടാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഇനിയിപ്പോൾ അലക്കാനുള്ളതല്ല, അലക്കിയിട്ടതും ഉണ്ട് അവിടെ തോരടാൻ വേണ്ടിയിട്ട്. കുറച്ചിങ്ങോട്ട് വെള്ളം ചോർന്നതും വലിഞ്ഞതൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. പെരൻ്റെ ചുറ്റും അയക്ക കെട്ടിയത് കൊണ്ട് തന്നെ അത് ബോറാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മഴക്കാലത്ത് അയക്ക കെട്ടിയാലും ഇങ്ങോട്ട് തികയൂല. അതുകൊണ്ട് തന്നെ തോരടാൻ കുറേ ഉണ്ട്. ഈ വെയിൽ കണ്ടപ്പോൾ നമുക്കൊരു സമാധാനം. അതിൽ വേഗം ചെന്നാണ്ട് കൊണ്ടുവരാനുള്ളതൊക്കെ കൊണ്ടുവന്നാണ്ട് ഒക്കെ അങ്ങോട്ട് തോരടാണ് കേട്ടോ. എന്തായാലും ഇതാക്കണ എൻ്റെ മാറാല തട്ടലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ അതങ്ങോട്ട് കഴിഞ്ഞു. മുഴുവനായിട്ടും ഇങ്ങോട്ട് വീഡിയോ എടുക്കാനും പറ്റൂലല്ലോ. അങ്ങനെ അടുക്കളയും റൂമും ഒക്കെ തട്ടിക്കൊട്ടിയാണ്ട് ഇതാ അലക്കലും കുളിയും ഒക്കെ കഴിഞ്ഞാണ്ട് എനിക്ക് വിശന്നിട്ട് വയ്യ. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം ഒന്നും കൂടെ ഒന്ന് ചായ കുടിക്കുക, എന്തെങ്കിലുമൊക്കെ കാട്ടാൻ, വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കണം. വിഷ്ണുവിനെ അപ്പം തന്നെ രണ്ട് പാൻ്റ് എടുത്തേന്നു കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, യൂണിഫോം എടുക്കാൻ വേണ്ടിയിട്ട് പോയ അന്ന് തന്നെ രണ്ട് കൂട്ടം യൂണിഫോം എടുത്തു. ഇനിയിപ്പോൾ മഴ അല്ലേ വരുന്നത്, അതുകൊണ്ട് ഇനി ഒരു കൂട്ടമായിട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ഇതാക്കണ നല്ല വെയിലായപ്പോൾ ഓലക്കൊടി ഉണ്ടായിരുന്നു കുറച്ച് നനഞ്ഞതൊക്കെ, അതും ഇങ്ങോട്ട് വെയിലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു കറി ഉണ്ടാക്കണം, ഒരു കുഞ്ഞു കറി അപ്പം ഇന്ന് ഉണ്ടാക്കണം. പിന്നെ ഇതാ കയ്പങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ 2-3 കയ്പങ്ങ ഉണ്ടായിരുന്നു. ഒന്ന് നാൾ ഉണ്ടാക്കി. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ചെറിയ വല്യുള്ളി ഉണ്ടല്ലോ, വല്യുള്ളി അറിയാൻ മാത്രമൊന്നുമില്ല, വല്യുള്ളിയിൽ ചെറിയ തരം ഉണ്ടാവില്ല, അത് രണ്ടെണ്ണം എടുത്താണ്ട് ഇതാ നല്ലോണം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കടുക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താണ്ട് കടുക് ഇട്ടതിന് ശേഷം ആ വല്യുള്ളി വഴറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം ഇതാ കയ്പങ്ങ ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലും ഇപ്പം നാളികേരം ഇടണില്ല, കയ്പങ്ങേൻ്റെ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ട് നാളികേരം ഇടണോലും ഉണ്ട്, പക്ഷേ ഞാൻ ഇടുന്നില്ല. അതിൽ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ഇതാ ഉപ്പേരി ആയതിന് ശേഷമാണ് ഞാൻ പിന്നെ കറി ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. കറി എന്ന് പറഞ്ഞാൽ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, ഒരു നുള്ളു കടുക് ഇട്ടാണ്ട് വെളുത്തുള്ളി ഒരു 4 അല്ലി എടുത്താണ്ട് നടുക്ക് കീറിയാണ്ട് വെളുത്തുള്ളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി ഉണ്ടായിരുന്നു, അതൊരു 3 എണ്ണം എടുത്ത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ലിവറാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നു, ചിക്കന് എല്ല് കിട്ടുമോ നോക്കണമെന്ന് പറഞ്ഞിരുന്നില്ല, എല്ല് കിട്ടിയില്ല, എല്ലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ കൊണ്ടുവന്നത് ലിവറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പേരി ആയിട്ടുണ്ട്. ഉള്ളി നല്ലോണം വഴറ്റിയുണ്ട്, കയ്പങ്ങ വേവിച്ചെടുത്തു. അതുകൊണ്ട് കയ്പ്പ് വല്ലാണ്ട് അറിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കയ്പങ്ങ ഉപ്പേരി, വല്യുള്ളി വഴറ്റിയെടുത്തു. അതുകൊണ്ട് തന്നെ പച്ചമുളകൊക്കെ ഇട്ടുണ്ട്. പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ രസം ഉണ്ടാക്കിയെടുക്കുമല്ലോ, നല്ല പുളിയുള്ള തക്കാളി ഒരു 3 എണ്ണം എടുത്താണ്ട് നല്ലോണം ഇങ്ങോട്ട് തിളപ്പിച്ചു. പിന്നെ മല്ലിയില ഉണ്ടായിരുന്നു, അതും വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഒരു രസം ഉണ്ടാക്കണ പോലെ ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കി. പിന്നെ ഞാനിതാ ലിവർ ഒക്കെ പാടം ഇങ്ങോട്ട് നന്നാക്കി വെക്കാനുള്ള നേരമല്ല, അല്ലെങ്കിൽ തന്നെ നേരം വൈകിട്ടുണ്ട് ഓരോ അടുക്കള പണീൻ്റെ തിരക്കിലായതുകൊണ്ട്. അതുകൊണ്ട് കുറച്ച് ലിവർ എടുത്താണ്ട് ഞാൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നാണ്ട് ഇതാ വിനാഗിരിയും ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടാണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് പിന്നെ ഞാൻ ലിവർ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓയിൽ ഒഴിച്ചാണ്ട് മുളകും പൊടി മഞ്ഞപ്പൊടി പാകത്തിനുള്ള ഉപ്പും കുഴച്ചെടുത്ത ലിവർക്ക് ഇതാ വെളുത്തുള്ളി നടുക്ക് കീറിയാണ്ട് കറിവേപ്പിലയും ചേർത്താണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാട്ടോ ലിവർ ഇതുപോലെ പൊരിച്ചെടുത്താൽ. ഇനിയിപ്പോൾ ചതച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചതച്ചിട്ടാൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ഇത് കാണുമ്പോൾ ഇതിൽ മുളകും പൊടി കമ്മിയാണ് മഞ്ഞപ്പൊടി കമ്മിയാണെന്ന് ആരും പറയണ്ട, നല്ല എരിവുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ടിട്ട് തോന്നുകയാണ്.
എന്തായാലും ഇതാ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ നല്ല കാറ്റ് മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റ് വീശുന്നുണ്ട്. ഞാൻ വേഗം ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞെങ്കിൽ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉണ്ടാക്കാണ്ട് അത് ബാക്കി രാത്രി നമുക്ക് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനവിടെ എടുത്ത് കഴുകി വൃത്തിയാക്കിയാണ്ട് അതിന് ശേഷം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ പൊരിച്ചെടുക്കട്ടെ. മക്കളെ, ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. ഇനി എന്തായാലും നല്ല വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിർത്താണ്. ഇനി നാളെ നല്ലൊരു വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബായ്, thank you.